മത്തി കുഴമ്പ് വറ്റിച്ചതാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 8 മത്തി ഞാൻ കഴുകിയെടുത്ത് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പൊരിക്കാൻ വരയുന്ന കണക്ക് വരഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതിനി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഇച്ചിരി എരിവ് വേണമെന്നവർക്ക് ഇച്ചിരി കൂടുതലെടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 കപ്പ് വെള്ളത്തിൽ ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് വെള്ളം കുതിർക്കാൻ വയ്ക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇതെല്ലാം കൂടെ അല്പ വെള്ളം ഒഴിച്ച് പേസ്റ്റ് രൂപത്തിൽ കലക്കി വയ്ക്കാം. ആ പേസ്റ്റ് രൂപത്തിലാവുന്നത് വരെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു എല്ലാം കൂടെ ഒന്ന് ചാലിച്ച് വെക്കണം. കുഴമ്പ് രൂപത്തിലാക്കി വെക്കണം. ഇനി ഈ കുഴമ്പ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ അരപ്പ്. അത് ഈ മത്തിയിലോട്ട് പുരട്ടി വെക്കാം. നല്ലതുപോലെ അരപ്പ് പുരട്ടി വെച്ച മത്തി ഇനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ ഇരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ ഇരിക്കണേ, കമൻറ്റ് ചെയ്തൊക്കെ. ഇതിനി വെക്കാൻ അരമണിക്കൂർ ലേറ്റാവും. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ പരിപാടി നോക്കാം. ഇപ്പോൾ നമ്മൾ മത്തിയോടെ അരപ്പ് പുരട്ടി മാറ്റി വെച്ചിരുന്ന് അത് നമുക്ക് വെക്കാനായിട്ട് സമയമായിട്ടുണ്ട്. ഇപ്പോഴതിലേക്കൊരു മീൻ ചട്ടി എടുത്ത് അതിലേക്ക് അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ നല്ലപോലെ എല്ലായിടവും ഒന്ന് ചുറ്റിച്ച ശേഷം ഇച്ചിരി നല്ലതുപോലെ ഒന്ന് പുരണ്ട് വരണം ചട്ടിയിലെല്ലാ ഭാഗത്തും. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കറിവേപ്പില എടുത്ത് നിരത്താം. അതിലേക്ക് ഈ മീൻ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ പറക്കി വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾ അര കപ്പ് വെള്ളത്തിൽ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു, അര കപ്പ് വെള്ളത്തിൽ അത് നമുക്ക് പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ മീനിൻ്റെ മേളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി നിരത്തി കൊടുക്കാം. ഇതിൽ കറിവേപ്പില എല്ലാം തണ്ടോടുകൂടി തന്നെയാണ് ആദ്യവും അവസാനവും വെക്കുന്നത്. ഇനി ഈ മീൻ ചട്ടി ചെറിയ തീയിൽ നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. അരമണിക്കൂറോളം കിടക്കണം. ഇപ്പോൾ നമ്മൾ കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട് നമ്മളെ മത്തി കുഴമ്പ് വെച്ചിട്ട്. ഇതിനി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. വീണ്ടും ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചുറ്റിച്ച് വീണ്ടും അടച്ചിട്ട് കൊടുക്കാം. ഇനി തീ ഓഫാക്കി ആറുമ്പം കോരാം.